ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 25-ാം തീയതി തിങ്കളാഴ്ച, നോമ്പിൽ 35-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 22 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി അതിൻ്റെ 30-ാമത്തെ വാക്യം. But when Peter saw the wind, he was afraid, and beginning to sink, he cried out, "Lord, save me." എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങിയാൽ കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ്. ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ചിന്താവിഷയം Lessons from failures, വീഴ്ചകൾ നൽകുന്ന പാഠങ്ങളെക്കുറിച്ചാണ്. 22-ാം വാക്യം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ യേശു കർത്താവ് തൻ്റെ പുരുഷാരത്തെ, കേൾവിക്കാരെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാരെ മുൻപോട്ട് പോകാൻ നിർബന്ധിക്കുന്നുണ്ട്. എന്നിട്ട് തനിച്ച് ഏകനായി പ്രാർത്ഥനയ്ക്കായി മലയിലേക്ക് കയറിപ്പോകുന്നതും യാത്രാമധ്യേ സംഭവിക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ചാണ് ഈ വിവരണം. ശിഷ്യന്മാർ കാറ്റ് കണ്ട് പേടിച്ചു നിൽക്കുമ്പോൾ യേശു കർത്താവ് കടലിന്മീതെ നടന്നു വരികയും അത് കണ്ട് പത്രോസ് അവനെ അനുകരിക്കാൻ ശ്രമിക്കുന്നതും വീണു പോകുന്നതുമാണ് ഇതിൻ്റെ ഇതിവൃത്തം. വീഴ്ച പറ്റാത്തവരായി ആരും തന്നെയില്ല. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും അറിഞ്ഞുമറിയാതെയും വീണുപോയവരാണ്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ, വീഴ്ചയിൽ നിന്ന് പാഠം പഠിക്കാത്തവരാണ് ഈ ലോകത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ചില വീഴ്ചകളിലേക്ക് എത്തപ്പെടുകയും ആ വീഴ്ചകൾ ചില ജീവിത പാഠങ്ങൾ പഠിക്കുവാൻ നമ്മെ നിരന്തരം പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത ചുവടുകൾ സുരക്ഷിതമായിരിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ വീഴ്ചകളും. അത്തരം വീഴ്ച പിന്നീട് സഭയുടെ തലവനായി മാറിയ പത്രോസിനാണ് സംഭവിച്ചത്. ഏത് കാര്യവും വളരെ ചങ്കുറപ്പോടെ ചെയ്യുന്നവനും ഏത് കാര്യത്തിനും വ്യഗ്രതയോടുകൂടെ ചാടിപ്പുറപ്പെടുന്നവനും അധികാരത്തെക്കുറിച്ച് യേശു കർത്താവിനെ പ്രചോദിപ്പിച്ചവനും ഭാവിയിൽ രൂപപ്പെടാനുള്ള സഭയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കണ്ണും നട്ടിരിക്കുന്നവനുമായിരുന്നു പത്രോസ്. എന്നാൽ ഈ സംഭവ വികാസങ്ങൾ ചില വ്യത്യാസങ്ങൾ അവൻ്റെ ജീവിതത്തിൽ വരുത്തുന്നു എന്ന് നാം മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്.
നാലാം യാമത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. പുലർച്ചെ 3 മണിക്കും 6 മണിക്കും ഇടയ്ക്കുള്ള സമയം. യഹൂദന്മാർ രാത്രിയെ 4 മണിക്കൂർ വീതമുള്ള 3 ഭാഗങ്ങളായും റോമാക്കാർ 3 മണിക്കൂർ വീതമുള്ള 4 ഭാഗങ്ങളായും തിരിച്ചിരുന്നു. എന്നാൽ ഇവിടെ പറയുന്ന നാലാം യാമം എന്ന് പറയുന്നത് പ്രഭാതത്തിൽ 3 മുതൽ 6 വരെയുള്ള സമയമാണ്. അതായത് മനുഷ്യർ ഏറ്റവും സുഖകരമായി ഉറങ്ങുന്ന ഒരു സമയം. യേശു കർത്താവിൻ്റെ അത്ഭുതങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അത്ഭുതമാണ്. കാരണം ഇതുവരെയും ആരും വെള്ളത്തിന് മേൽ നടന്നതായി എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. താനൊരു പ്രപഞ്ച സൃഷ്ടാവാണ് എന്നും പ്രപഞ്ചത്തിലെ ശക്തികൾക്ക് മേൽ തനിക്ക് അധികാരമുണ്ട് എന്ന് യേശു മറ്റുള്ളവരെ, തൻ്റെ അനുവാചകരെ പഠിപ്പിച്ച ഒരു ഭാഗം കൂടെയാണ്. ആദ്യ കാഴ്ചയിൽ അവർക്ക് ഭൂതമായിട്ട് തോന്നിയെങ്കിലും പത്രോസ് പറയുന്ന മറുപടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കർത്താവെ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണം. ദൈവത്തെ കാഴ്ചയിൽ പോലും തിരിച്ചറിയാനാവാത്തൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. നമുക്ക് പരിചിതമായിടങ്ങളിൽ ദൈവ സാന്നിധ്യം നമ്മൾ കണ്ടുമുട്ടിയിട്ടും നമുക്കതിനെ അനുഭവവേദ്യമാക്കാൻ കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയാണ് പത്രോസിൻ്റെ ജീവിതത്തിൽ. നീ ആണ് എങ്കിൽ ഞാൻ വരട്ടെ. യേശു കർത്താവ് പറയുന്നുണ്ട്, വരിക. പത്രോസ് പടകിൽ നിന്നിറങ്ങി ആ വെള്ളത്തിന് മീതെ തൻ്റെ ആദ്യ പാദം വയ്ക്കുമ്പോൾ വളരെ ഉറച്ചതായി തോന്നി. രണ്ടാമത്തെ പാദം വെക്കുമ്പോഴും അത് വളരെ ഉറച്ചതായി തോന്നി. തൻ്റെ സ്വന്തം പ്രാണനെ വകവയ്ക്കാതെ ഒരു കൊച്ചുകുട്ടിയെ പോലെ യേശുവിനോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് അവനിറങ്ങി പുറപ്പെടുകയാണ്. കർത്താവിലുള്ള ആഴമേറിയ വിശ്വാസമാണ് അവനെ ഗലീല കടൽപ്പരപ്പിലെ ഓളങ്ങൾക്ക് മീതെ കാലെടുത്ത് വെപ്പാൻ ധൈര്യപ്പെടുത്തിയത്. പക്ഷെ ഇവിടെ വീഴ്ച സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് യേശുവിലുള്ള അവൻ്റെ ശ്രദ്ധ മാറി അവൻ തൻ്റെ ചുറ്റുപാടുമുള്ള പ്രതിസന്ധികളിൽ ശ്രദ്ധ തിരിക്കുക. ഈ ഒരു മാറ്റമാണ് അവൻ്റെ വീഴ്ചയ്ക്കുള്ള ആത്യന്തികമായ കാരണം. ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുമ്പോൾ നമ്മൾ പ്രതിസന്ധികളെക്കുറിച്ച് ഓർത്തു ഭാരപ്പെടുമ്പോൾ നമ്മളറിയാതെ വീണു പോകും. എന്നാൽ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ എന്നെ വിളിച്ച കർത്താവിന് കഴിയുമെന്നുള്ള തിരിച്ചറിവാണ് ഇന്ന് നമുക്കും വർത്തമാനകാല സഭയ്ക്കും ഉണ്ടാകേണ്ടത്. കർത്താവ് രക്ഷിക്കണമേ എന്ന് അവൻ വിളിക്കുന്നത്. ആവശ്യ നേരത്ത് വിളിച്ചപേക്ഷിക്കാൻ സഭയ്ക്ക് തോന്നി.
സഭയുടെ രക്ഷകൻ രക്ഷയ്ക്ക് വരികയും ചെയ്തു. പക്ഷേ ഇവിടെ നോക്കുന്നൊരു വിശ്വാസരാഹിത്യം ഇതിനകത്ത് കാണുന്നുണ്ട്. അവൻ ഭയന്ന് വിറച്ചിട്ടാണ് അലറി വിളിച്ചത്. രക്ഷപ്പെടാനുള്ള മോഹമല്ല, നശിക്കാതിരിക്കാനുള്ള മോഹം. ഞാനും നടക്കട്ടെ എന്നുള്ള ഈ സഭയുടെ തലവൻ്റെ മോഹം യേശു കർത്താവ് പറഞ്ഞു, നന്നായിക്കോട്ടെ, നീ നടന്നു. നടത്തത്തിലെ വിസ്മയം കണ്ടപ്പോൾ ഓ, എനിക്കിത് കഴിയും എന്നുള്ള ഒരു സ്വാർത്ഥപരമായ ചിന്തയിലേക്കും പത്രോസ് എത്തി. ജീവിതത്തിൻ്റെ വഴികളിൽ സ്വാർത്ഥതയ്ക്കിടം കൊടുക്കുന്നത് വീഴ്ചയുടെ ആഘാതം കൂട്ടും. ദൈവമാണ് ആത്യന്തികമായി നമുക്ക് വിജയം നൽകുന്നത് എന്നുള്ള ബോധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ നാം ഒരിക്കലും പരിശ്രമിക്കാൻ പാടില്ല. ഇതാണ് പത്രോസിന് സംഭവിച്ചത്. ദൈവമാണ് നമുക്ക് വിജയം നൽകുന്നുള്ള ബോധ്യം മറന്നുപോയ സഭ അതിന് വീഴ്ചയിലേക്കെത്തി. പത്രോസ് അതിൻ്റെ ആഴത്തിലേക്ക് വീണു. ആ വീഴ്ചയിലാണ് അവന് സുബോധം വന്നത്. എൻ്റെ സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് എനിക്ക് മുൻപോട്ട് പോകാനാവില്ല എന്നും കർത്താവിൻ്റെ സാന്നിധ്യമാണ് ഇതുവരെയും എന്നെ നിർത്തിയത് എന്നുള്ള ആഴമേറിയ പാഠം അവൻ പഠിച്ചു. രണ്ടാമത്തെ സംഗതി, അവൻ്റെ ജീവിതത്തിലൊരു വെളിച്ചം വന്നു. ഇതുവരെ തന്നിൽ ആശ്രയിച്ച തൻ്റെ ജീവിത കഥാഗതിയെ മാറ്റിവെച്ചുകൊണ്ട് ദൈവകൃപയിൽ മാത്രം ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ അവൻ തീരുമാനിച്ചു. ഈ ബോധ്യം എന്തേ ക്രൈസ്തവരായ നമുക്കില്ലാതെ പോകുന്നത്? പല കുറി വീണിട്ടും നമ്മളെന്താണ് ഈ പാഠമൊന്നും പഠിക്കാത്തത്? ഇപ്പോഴും സ്വയത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിൽ നിന്ന് മാറി നിൻ്റെ ശരണമായ, നിൻ്റെ സൃഷ്ടാവായ, നിൻ്റെ പരിപാലകനായ ക്രിസ്തുവിൽ ആശ്രയിക്കുവാൻ നീ തയ്യാറാകണം. നിശ്ചയമായും നിൻ്റെ ചുവടുകൾ വളരെ സുരക്ഷിതമായി മാറും. പ്രിയപ്പെട്ടവരെ, വീഴുന്നത് ഒരു തെറ്റല്ല. വീഴ്ചയിൽ നിന്ന് പാഠം പഠിക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. സഭയുടെ തലവനായ പത്രോസ് ഈ പാഠം പഠിച്ചു, സഭയും ഈ പാഠം പഠിപ്പിച്ചു. പക്ഷെ വർത്തമാനകാല സഭ ഇത് മനസ്സിലാക്കാതെ പോകുന്നുണ്ടോ എന്ന് ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ സഭയുടെ അംഗങ്ങളായ നമ്മളും ഇത് പഠിക്കാതിരിക്കുന്നുണ്ടോ എന്ന് ഗൗരവമായി ചിന്തിക്കണം. ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് ചുവട് വെക്കാം. ആ ചുവടുകളാകട്ടെ ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനമായി മാറേണ്ടത്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, പല സന്ദർഭങ്ങളിലും വീഴ്ചകൾ നേരിട്ടവരാണ് ഞങ്ങൾ. ആ വീഴ്ചയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ.
ആ തിരിച്ചറിവോടുകൂടെ ഞങ്ങളുടെ ജീവിത വഴികൾ സഞ്ചരിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരും സഹായിക്കണം. അങ്ങില്ലാതെ ഒരു ചുവട് പോലും വെക്കാൻ ഞങ്ങൾ കഴിയില്ല. ഈ നോമ്പ് കാലത്ത് അങ്ങയോടൊപ്പമുള്ള യാത്രയിൽ ഞങ്ങളുടെ ജീവിതാന്ത്യത്തോളം അത് തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ ആ യഥാർത്ഥ ബോധ്യത്തോടുകൂടി നിൽപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. തുടർന്ന് ഞങ്ങളെ മാനിക്കണം, അനുഗ്രഹിക്കണം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.